Welcome dears. കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. Party wear and normal wear collections വരുന്നുണ്ട്. ഫസ്റ്റ് ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു സാഗനേരി പ്രിൻ്റാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. അനുഗ്രഹ പാറ്റേണിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. അനാർക്കലി ടോപ്പാണ്. മിഡിലായിട്ട് ഇങ്ങനെ ഒരു കട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ്. 39 ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട. ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. 969 ആണ് പ്രൈസ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഒരു ബ്രൗൺ കളറും ഇത് വരുമ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും ആണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. 969 ആണ് പ്രൈസ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. All India free ഷിപ്പിങ്ങിലാണ് എല്ലാ കളക്ഷൻസും അവൈലബിൾ ആക്കുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അതാണ് ആക്ച്വൽ കളറ് ഫോട്ടോയാണ് കൊടുത്തത്. ഇനി വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്നത് ലേസ് വർക്കാണ്. ടോപ്പ് എൻഡിലും സ്ലീവ് എൻഡിലും ചെയ്തിരിക്കുന്നത് ലേസ് വർക്കാണ്. അതുപോലെ ബോട്ടം എൻഡിലും സെയിം ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ലാവൻഡർ, പീച്ച്, ഒരു പൗഡർ ബ്ലൂ, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വരുന്ന കുർത്തി സെറ്റാണ്. 869 ആണ് പ്രൈസ് വരുന്നത്. സ്ലീവിൽ വരുമ്പോൾ സ്ലീവിൽ ഒരു ലേസ് വർക്കാണ് സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് കോട്ടൺ 60 ബൈ 60 ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒത്തിരി തിക്കായിട്ടുള്ള മെറ്റീരിയൽ അല്ല, എന്നാൽ സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ ഒത്തിരി തിക്നെസ് ഉണ്ടായിരിക്കില്ല. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് വരുമ്പോഴും പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ദുപ്പട്ട വരുമ്പോൾ ചന്തേരിയാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. ദുപ്പട്ട ചന്തേരിയിലാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഒരു മെറൂൺ കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ഒരു മെറൂണിഷ് റെഡാണ് ടോപ്പിൻ്റെ കളർ വരുന്നത്. ബോട്ടവും ദുപ്പട്ടയും വരുമ്പോൾ ബ്ലാക്കിൽ ഗ്രേ പ്രിൻറ്റുകളാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ ഒരു ലേസ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതും പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട. ബോട്ടം വരുമ്പോൾ അഫ്ഗാനി ബോട്ടമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. 899 ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ കളർ വരുന്നത് ഇങ്ങനെയാണ്. ഒരു യെലോയിഷ് ക്രീം കളറിൽ ബ്ലാക്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. ആക്ച്വൽ മോഡൽ ഫോട്ടോയിൽ ചെറിയ കളർ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അത് ആക്ച്വൽ ഫോട്ടോ കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യുക. ഇത് വരുമ്പോൾ കോട്ടൺ ഹാൻഡ് ബ്ലോക്കാണ് മെറ്റീരിയൽ വരുന്നത്. 49 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 56 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 48 മുതൽ മുകളിലോട്ടുള്ള സൈസസിന് 120 പ്ലസ് ചാർജ് വരും, എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ നല്ലൊരു കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. ഇത് ടയേർഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് സ്റ്റെപ്പ് കട്ടിങ് രീതിയിലാണ്, ഓരോ സ്റ്റെപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പിൻ്റെ മിഡിലായിട്ടും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രിക്ക് റെഡ് കളറിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല ഒരു 45 9 50 inch length ടോപ്പിന് വരുന്നുണ്ട്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഇഷ്ടം പോലെ ധാരാളം ഫ്ലെയേഴ്സ് ഉള്ളൊരു ടോപ്പാണ് വരുന്നത്. അതുപോലെ ഫുൾ സ്ലീവാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. 34 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 699 ആണ് പ്രൈസ് വരുന്നത്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ലൈറ്റ് ഗ്രീൻ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ടീൽ ബ്ലൂ കളറ്, അതുപോലെ ഒരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്, പീച്ച് ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ബനാറസി സിൽക്കിൽ വരുന്ന ജക്കോഡ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. 44 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ 2.5 മീറ്ററാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ, യോക്ക് നെക്ക് ലൈനിൽ ഇതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ള thread embroidery sequence work detailings ആണ് കൊടുത്തിരിക്കുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയിൽ നല്ല റിച്ച് ആയിട്ടുള്ള ജക്കോഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബോർഡേഴ്സിലും അതുപോലെ ഫുള്ളായിട്ടും ജക്കോഡ് വർക്ക് ചെയ്തൊരു ദുപ്പട്ടയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. തന്നെ സ്ലീവ് എൻഡിലും നെക്കിലും ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Mirror and thread work detailings ആണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ അല്ല, ഫോൾസ് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. 37 ആണ് ബോട്ടം വരുന്നത്. 38 ബോട്ടം വരുന്നുണ്ട്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ, ഒരു ഫിറോസി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ആക്ച്വൽ കളറ്. ഇതാണ് ആക്ച്വൽ കളർ വരുന്നത്.